ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ ഉയർത്തി ആം ആദ്മി പാർട്ടി ആഭിമുഖ്യത്തിൽ മണ്ണ് അവകാശ പ്രഖ്യാപന പദയാത്ര ആരംഭിച്ചു. 6 ദിവസം നീണ്ടു നിൽക്കുന്ന പദയാത്ര കുമളിയിൽ നിന്നാണ് ആരംഭിച്ചത്. പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജേക്കബ് മാത്യു ജാഥ ക്യാപ്റ്റന് പതാക കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇടുക്കിയിലെ കർഷക ഭൂപ്രശ്നങ്ങൾ ഉയർത്തി ആം ആദ്മി പാർട്ടി ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ പദയാത്ര ആരംഭിച്ചു. ആം ആദ്മി പാർട്ടി ഇടുക്കി ജില്ലാ കമ്മിറ്റിക്കൊപ്പം സ്റ്റേറ്റ് കിസാൻ വിംഗും ചേർന്നാണ് യാത്ര നയിക്കുന്നത്. കുമളി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് യാത്ര ആരംഭിക്കുകയായിരുന്നു. Save Western Ghat People Foundation chairman James Vadakkan പദയാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ആം ആദ്മി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജേക്കബ് മാത്യു ജാഥ ക്യാപ്റ്റൻ അഡ്വക്കേറ്റ് ബേസിൽ ജോണിന് പതാക കൈമാറി. ഉദ്ഘാടന സമ്മേളനത്തിൽ സഹ ക്യാപ്റ്റനും കിസാൻ വിംഗ് സ്റ്റേറ്റ് കോർഡിനേറ്ററുമായ മാത്യു ജോസഫ് സന്ദേശം നൽകി.
സർക്കാരിന്റെ കയ്യിൽ നിന്നും പട്ടയമായിട്ടും അല്ലെങ്കിൽ അസൈൻമെന്റായിട്ട് കിട്ടിയിട്ടുള്ള ഭൂമിയിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ള മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്ന ഒരു നീക്കം. ഇതിൽ ഒരു സമാനത എന്ന് നമ്മൾ കാണേണ്ടത്, നമുക്കറിയാമല്ലോ, ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ഭരണത്തിന്റെ നാല് തൂണുകളുണ്ട്. അത് ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, മൂന്നേ ഉള്ളൂ. നാലാമത്തെ പ്രസ്സാണ്. സത്യത്തിൽ ഇപ്പോൾ ഈ മൂന്ന് വിഷയങ്ങൾ നാം കണ്ടുവരുന്നത്, ലെജിസ്ലേച്ചർ മൗനമായി, എക്സിക്യൂട്ടീവ് എതിർകക്ഷികളുടെ ചേർന്നു, ജുഡീഷ്യറിക്ക് മുമ്പിൽ വരുന്ന കാര്യങ്ങളിൽ മാത്രമേ തീരുമാനമെടുക്കാൻ, അതാണ് ജുഡീഷ്യറി, അവർക്ക് നയപരിപാടിയെടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ വളരെ വിനാശകരമായ ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു നിലപാടുകളിലേക്ക് ഇറങ്ങണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസഫ് അധ്യക്ഷനായി. വനിതാ വിംഗ് സംസ്ഥാന president doctor Sabeena C Abraham, secretary Salikutty Jose എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി എം എ മാത്യു സ്വാഗതവും നിയോജക മണ്ഡലം സെക്രട്ടറി അഭിലാഷ് നന്ദിയും പറഞ്ഞു. ആറാം മൈൽ, പുറ്റടി, അണക്കര എന്നിവിടങ്ങളിലെ യോഗങ്ങൾക്ക് ശേഷം ജാഥ കൊച്ചറയിലാണ് സമാപിച്ചത്.